വിശുദ്ധ ഖുർആൻ മാനവരാശിയുടെ വെളിച്ചം എന്ന ശീർഷകത്തിൽ കേരള മുസ്‌ലിം ജമാഅത്ത് പൊന്നാനി സോൺ റമളാൻ പ്രഭാഷണം നടത്തി. പുറങ്ങ് പൂച്ചാമം ബീവോസിൽ പ്രസിഡന്റ് സയ്യിദ് സീതിക്കോയ തങ്ങളുടെ അധ്യക്ഷതയിൽ 2 ദിവസങ്ങളായി നടന്ന പരിപാടി ജില്ലാ മുശാവറ അംഗം അഷ്റഫ് ബാഖവിയും കേരള ഹജ്ജ് കമ്മിറ്റി മെമ്പർ KM Muhammad Kasim കോയും ഉദ്ഘാടനം ചെയ്തു.
ഈമാൻ നിങ്ങളുടെ ഉള്ളിന്റെ ഉള്ളിൽ അതിങ്ങനെ നുരുമ്പിക്കൊണ്ടിരിക്കും. നുരുമ്പ് ഈമാൻ ഏതുപോലെ വസ്ത്രം ദ്രവിക്കുന്നത് കണ്ടിട്ടില്ല, അതിങ്ങനെ നുരുമ്പുന്നത് കണ്ട് ഇതുപോലെ ഈമാൻ അതിങ്ങനെ നുരുമ്പിപ്പോകും. ഇത് നിങ്ങൾ അതിനെ ഇടക്കിടക്ക് ശക്തി കൂട്ടാനാണ്. നിങ്ങൾ ആ ഈമാനിനെ നന്നാക്കിയെടുക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കണം. അതിനാണ് റമദാൻ. ഇടക്കിടക്ക് റമദാൻ വരുന്നത് ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ മുത്തഖിയാവാൻ വേണ്ടിയിട്ടാണ്. ഓരോ വെള്ളിയാഴ്ചയും ജുമയിൽ നിർബന്ധമായി പറയേണ്ടതാണ് ഇത്തഖുല്ലാ. ഇത് പറയാൻ ജുമയില്ല. ഖത്തീബ് ഒരു വെള്ളിയാഴ്ച മറന്നാൽ പിന്നെ പരിഹരിക്കാൻ വല്ല മാർഗമുണ്ടോ? ആ ജുമ പോയി. ഖത്തീബ് മറന്നാൽ ഖത്തീബിന് ശമ്പളം കൊടുക്കൽ കുറവായപ്പോൾ മൂപ്പർ എന്ത് ചെയ്തു? ഒരു വെള്ളിയാഴ്ച തെക്കുകൊണ്ടുള്ള വസീയത്ത് വേണ്ടെന്ന് വെച്ചു. ഇരിക്കുന്ന ആളുകൾക്ക് ഇതൊന്നും അറിയില്ല. പണ്ടത്തെ കാലമായിരുന്നല്ല. പണ്ടത്തെ കാലഘട്ടം നമുക്കറിയാം. ചാലിയത്തെ പള്ളിയിൽ മുന്നിലെ ഒരുപാട് സ്വഫിലുള്ള ആളുകൾ ആരായിരുന്നു? നല്ല ആലിമീങ്ങളെയൊക്കെ തഫ്സീറും മിഷ്കാത്തും മഹല്ലും മറ്റൊക്കെ പഠിച്ച നല്ല സാധാരണക്കാരാണ് അതിനെ പറ്റിയാ പറയുന്നത്.
സയ്യിദ് അൻവർ സാദത്ത് തങ്ങൾ സഅദി അൽ അർഷദി നടുവട്ടവും സയ്യിദ് ജഹ്ഫർ തുറാബ് തങ്ങൾ ബാഖവി പാണക്കാട് എന്നിവർ പ്രഭാഷണം നടത്തി. സിദ്ദിഖ് അൻവരി പുതുപൊന്നാനി, ഷമീർ സഖാഫി വടക്കോട്ട്, സുബൈർ ബാഖവി കാഞ്ഞിരമുക്ക്, ഷക്കീർ മഹളരി പുറങ്ങ് എന്നിവർ സംബന്ധിച്ചു.